പുതുക്കാട് മിനി സിവിൽ സ്റ്റേഷന്റെ ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് കെ കെ രാമചന്ദ്രൻ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചതിരിഞ്ഞ് 3ന് പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യ അതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. 2022-2023 വർഷത്തെ കേരള സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ 10 കോടി രൂപ ചെലവിലാണ് മിനി സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K M Baburaj, E K Anoop, T S Baiju, N Manoj, Aswathy വിബി, അജിത സുധാകരൻ, കെ രാജേശ്വരി, സുന്ദരി മോഹൻദാസ്, പൊതുമരാമത്ത് വകുപ്പ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എസ് ആർ അനിതകുമാരി, ഇരിങ്ങാലക്കുട ആർഡിഒ എം സി റെജിൽ, മുകുന്ദപുരം തഹസിൽദാർ കെ എം സിമേഷ് സാഗു, പുതുക്കാട് സർവീസ് സഹകരണ bank president Raju Thaliyaparambil, Puthukkad town cooperative society president A V ചന്ദ്രൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരാകും. 4524 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ നാലു നിലകളിലായിട്ടാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയും രണ്ടാം നിലയുടെ പകുതി ഭാഗവും പൂർത്തീകരിക്കാൻ ആകും. താഴത്തെ നിലയിൽ ജനറേറ്റർ റൂം, ഇലക്ട്രിക്കൽ റൂം, രണ്ട് ടോയ്ലറ്റുകൾ, ഡ്രൈവേഴ്സ് ക്യാബിൻ, സ്റ്റെയർ കേസുകൾ, ലിഫ്റ്റ്, പാർക്കിംഗ് എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ sub treasury office, village office, MLA camp office, mini conference hall എന്നിവ ഉൾപ്പെടുന്നു. രണ്ടാം നിലയിലെ 475 ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള ഒരു ഹാളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം പുതുക്കാട് മണ്ഡലത്തിന്റെ വികസനങ്ങളിൽ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിന്റെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം ഡിസംബർ 7-ാം തീയതി 3 മണിക്ക് പുതുക്കാട് പഴയ സിജി തിയേറ്റർ, അവിടെ 3 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നാല് നിലയിലുള്ള കെട്ടിടമാണ് ഇപ്പോൾ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം പിണറായി സർക്കാരാണ് ആദ്യത്തെ ബഡ്ജറ്റിൽ 10 കോടി രൂപ ഇതിനു വേണ്ടി നീക്കിവെച്ചത്.
ഈ 10 കോടി രൂപ കൊണ്ട് നാല് നിലയും പൂർത്തീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും പൂർണ്ണമായി ഇപ്പോൾ പൂർത്തീകരിക്കാൻ കഴിയും. പിന്നെ രണ്ടാം നിലയിലെ ഒരു 475 ചതുരശ്ര അടി നമുക്ക്, ചതുരശ്ര മീറ്റർ, അടിയല്ല, ചതുരശ്ര മീറ്റർ നമുക്കത് ഒരു ഹോളായിട്ട് എടുക്കാൻ കഴിയും. തൊട്ട് പിന്നാലെ തന്നെ അവശേഷിക്കുന്ന ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട ഓഫീസുകൾക്കെല്ലാം സൗകര്യമൊരുക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത്, പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ.ടി. ജനീഷ്, മുകുന്ദപുരം തഹസിൽദാർ കെ.എം. സിമിഷ് ഷാഗു, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ എ.ആർ. പ്രിയ എന്നിവർ പങ്കെടുത്തു.